ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച സുരേഷ് ഗോപി വീണ്ടും ലൂർദ് മാതാവിന് മുന്നിലെത്തിയത് സ്വർണക്കൊന്ത സമർപ്പിച്ച് നന്ദി പറഞ്ഞ് ഗാനമാലപിക്കാൻ. മാതാവിന് നന്ദി പറഞ്ഞ് സുരേഷ് ഗോപി ആലപിച്ചത് അദ്ദേഹം തന്നെ പാടിയ ക്രിസ്തീയ ഭക്തിഗാനമായിരുന്നു. നന്ദിയാൽ പാടുന്നു ദൈവമേ എന്ന ഗാനമാണ് ലൂർദ് പള്ളിയിലെ താഴത്തെ നിലയിലുള്ള ഭൂഗർഭ ആരാധനാ കേന്ദ്രത്തിൽ സുരേഷ് ഗോപി പാടിയത്.
നന്ദിയാൽ പാടുന്നു ദൈവമേ, അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു. നന്ദിയാൽ പാടുന്നു ദൈവമേ, അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു.
മാർച്ചിൽ സുരേഷ് ഗോപി തന്നെ പാടി യൂട്യൂബിൽ റിലീസായ ഗാനമാണിത്. യേശുവിന്റെ പീഡാനുഭവവുമായി ബന്ധപ്പെട്ട ഗാനമാണിത്. സമൂഹ മാധ്യമങ്ങളിൽ അന്നുതന്നെ ഈ ഗാനം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഫാദർ ജോയൽ പണ്ടാരപ്പറമ്പിലിന്റെ വരികൾക്ക് ജേക്സ് ബിജോയാണ് സംഗീതം നൽകിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വിജയത്തിന് നന്ദി അറിയിച്ചുകൊണ്ടാണ് ലൂർദുമാതാ പള്ളിയിൽ സുരേഷ് ഗോപി സന്ദർശനം നടത്തിയത്. തിരഞ്ഞെടുപ്പിന് മുൻപ് മകളുടെ വിവാഹ തിരഞ്ഞെടുപ്പിന് മുൻപ് മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് സുരേഷ് ഗോപി ലൂർദ് മാതാവിന് സ്വർണ്ണക്കിരീടം സമർപ്പിച്ചിരുന്നു. അന്ന് സ്വർണ്ണക്കിരീടത്തിന്റെ തൂക്കം നോക്കണമെന്ന ആവശ്യമുയർന്നത് വിവാദമായിരുന്നു. തിരഞ്ഞെടുപ്പിനു ശേഷം വീണ്ടും വരുമെന്ന് അന്നുതന്നെ സുരേഷ് ഗോപി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. നന്ദി എന്ന് പറയുന്നത് ഹൃദയത്തിലാണുള്ളതെന്നും അത് ഉൽപ്പന്നങ്ങളിലല്ലെന്നും സ്വർണ്ണക്കൊന്ത സമർപ്പിച്ചതിനു ശേഷം സുരേഷ് ഗോപി പ്രതികരിച്ചു. News desk Gramika news.